ഓണപ്പുലരിയിൽ തിരുമുറ്റ കാഴ്ച പാടാം തിരുമുല്ല.
നല്ല രസമുണ്ട്, നല്ല പായസം, നല്ല പാട്ട്.
ഈ അത്തിപ്പഴ പായസം ഇവിടെ അല്ലാണ്ട് വേറെ എവിടെയും കിട്ടില്ല, ഇത്രയും ടേസ്റ്റില്.
അതെ, അല്ല കുടിച്ചപ്പോ അത് അറിയുണ്ട്.
ഇതേ ടേസ്റ്റിൽ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഇതേ മെത്തേഡിൽ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കി, സൂപ്പറാണ്. വെറുതെ എല്ലാവർക്കും സമ്മാനം കിട്ടിയത്. സാധനം അവര് 100-100 ആള് പങ്കെടുത്തിട്ടാണ്.
അതെ,
SHIJAS AUTISM എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അയോധ്യ നഗർ കോളനിയിലെ സെക്രട്ടറിയാണ്, നമ്മുടെ അയൽവാസിയും കൂടിയാണ്. അപ്പോൾ ഷിജാസിന് അത്തിപ്പഴ പായസം ഉണ്ടാക്കി കൊടുക്കാനൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നാണ്. നന്നായിട്ട് അത്തിപ്പഴ പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല പ്രൈസൊക്കെ വാങ്ങിയിട്ടുണ്ട്. പേര് വിനോദിനിയാണ്. നന്നായി പായസമൊക്കെ ഉണ്ടാക്കും.
സമ്മാനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ആള്. ചേച്ചിന്റെ സാരിയൊക്കെ സൂപ്പറായിട്ടുണ്ട്. ഷിജിക്കുട്ടൻ്റെ മുണ്ടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കേ.
ഓണമായിട്ട്
ഷിജിക്കുട്ടൻ്റെ മുണ്ടെടുത്തൊക്കെ പ്രേക്ഷകരൊക്കെ.
ഇതാ സിജിക്കുട്ടി മുണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട്, ഓണമുണ്ട്. സിജു ആദ്യമായിട്ടാണ് മുണ്ടെടുത്തിരിക്കുന്നത്.
ആ നേരെ നിക്ക്, നേരെ നിക്ക്, നേരെ നിക്ക്.
സിജു ആദ്യമായിട്ടാണ് മുണ്ടൊക്കെ കൊടുത്തിരിക്കുന്നത്, ഓണത്തിന്റെ മുണ്ടുകള്. സിജുവിന് പായസം നല്ല ഇഷ്ടമാണ്.
മുണ്ടൊക്കെ നേരെ എടുത്തിട്ടുണ്ട് ഷിജിക്കുട്ടൻ.
പൊടി പൊടിയായി മുറുക്കിയിട്ട് സിജ ഈന്തപ്പഴം പൊടി പൊടിയായി മുറുക്കി.
ഷിജിക്കുട്ടാ, ഷിജിക്കുട്ടനെ പഠിപ്പിച്ചു തരാൻ വന്നാണ് കേട്ടോ ചേച്ചി.
സിജു മുറുക്കി.
നല്ല പായസം അല്ലേ, അത്തിപ്പഴ പായസം.
സിജുവിന് നല്ല ഇഷ്ടപ്പെടും അത്തിപ്പഴ പായസം. ഡ്രൈ ഫ്രൂട്ട്സ് അല്ലേ, ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്.
ആ അതെ, നല്ലതാണ്.
ഈന്തപ്പഴം മറ്റേ
ഉണ്ട്, പിസ്തയും ഉണ്ട്.
ആ ഈന്തപ്പഴം മുറിച്ച് വെച്ചു.
പിസ്തയൊക്കെ മുറിച്ച്.
ഇല്ല, അതൊന്നും മുറിച്ചിട്ടില്ല.
ഇല്ല, പിസ്ത മുറിച്ചിട്ടില്ല.
നിങ്ങൾ എന്താണ് പറയാത്തതുകൊണ്ട് നമ്മ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല, മുറിച്ച് വെക്കാൻ പറഞ്ഞു. പക്ഷേ ഞമ്മ ഇപ്പൊ തുടങ്ങിയുള്ളൂ. ഈ വെയിലും പോട്ടെ പറഞ്ഞിട്ട് ഇവിടുത്തെ. ചേച്ചിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് എൻ്റെ ഭർത്താവ്, ഒരു മോൻ, മരുമോള്, പിന്നെ പേരക്കുട്ടി 7 വയസ്സായത്, അവൻ പഠിക്കണം,
ആ ഒരു മോന്. ആ ആ ആ ആ അതിന് എത്ര? ഒന്നിലാ?
സെക്കൻഡ് സ്റ്റാൻഡേർഡ്, 2-ൽ.
സെക്കൻഡ്. ആ സെക്കൻഡ് സ്റ്റാൻഡേർഡ്.
ഭർത്താവ് എന്ത് ചെയ്യണ്?
ബിസിനസ്.
എന്താണ്, എവിടെയാണ് സ്ഥാപനത്തിന്റെ പേര്?
മേലാമുറി പച്ചക്കറി മാർക്കറ്റിൻ്റെ ഓഫീസ്.
അപ്പോൾ ഇത് പ്രൈസ് കിട്ടിയ എപ്പോഴായിരുന്നു? 2 വർഷമായാ?
4-5 വർഷം.
5 വർഷമായി അല്ലേ?
അത് എന്ത് ഏത് ആര് നടത്തിയാണ്?
അത് ട്രിനിറ്റി ഹോസ്പിറ്റലും മനോരമക്കാരായിട്ട്.
ഓ, മനോരമക്കാരും ട്രിനിറ്റി ഹോസ്പിറ്റലും അല്ലേ?
ആ ആ
അപ്പൊ അവര്
ചേച്ചി ഇനിയും പുതിയ ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കുമോ?
എല്ലാ ഐറ്റംസും ഉണ്ട്.
എന്തായാലും ഷിജുവിന് പുതിയ ഐറ്റങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കാനൊക്കെ വരണം നമ്മുടെ വീഡിയോക്ക്.
ആ ഓ, എല്ലാ വൈനും ഉണ്ടാക്കും.
വൈനൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. എല്ലാ വൈനും ഉണ്ടാക്കും.
ഞൂണ്, ബിരിയാണി, എല്ലാ ഐറ്റംസ് ഉണ്ടാക്കും.
ആ ഉണ്ടാക്കൂല്ലേ?
സദ്യ.
ആ
കുക്കിങ്ങിനോട് ഭയങ്കര ഇൻട്രസ്റ്റാണ്.
അതെ. ഇത് ചേച്ചി എവിടെ നിന്ന് പഠിച്ചാണ്?
ഞാൻ സ്വന്തമായിട്ട് നമ്മൾ TV-യിൽ പണ്ട് നമ്മളങ്ങനെ TV-യിൽ വരില്ലേ, അപ്പം അതൊന്ന് നോക്കിയിട്ട്.
സ്വന്തമായി കണ്ടുപിടിച്ചാണോ അതാ പണ്ട്? ആ ആ ആ അങ്ങനെ പഠിച്ചതാണ്.
ആ
എക്സ്ട്രാ ചേച്ചി എന്തെങ്കിലും ഇതിൽ ചേർത്തിട്ടുണ്ടോ? അങ്ങനെ കണ്ടെത്തി മിൽക്ക് മെയ്ഡ് അല്ലേ?
മിൽക്ക് മെയ്ഡ്, കുറച്ച് ചവ്വരി, ഒക്കെ ആയിട്ട് വീട്ടിലുണ്ടാക്കി നോക്കി ടേസ്റ്റ് നോക്കിയിട്ട് അവിടെ പോയി ഉണ്ടാക്കിയിട്ട് എന്നിട്ട് അവിടെ നിന്ന് ടേസ്റ്റ് നോക്കിയിട്ടാണ് പ്രൈസ് കിട്ടുക.
ആ ആ ആ ആ
ഓ,
അതെ. പിന്നെ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്?
പിന്നെ ഇഡ്ഡലിൻ്റെ അതിലൊന്നും കിട്ടിയിട്ടില്ല.
ആ ആ ആ
ഈ പായസത്തിനാണ് കിട്ടുന്നത്.
ഇഡ്ഡലി ഉണ്ടാക്കാനാ?
അതെ,
ഇഡ്ഡലി മത്സരം തീറ്റ കഴിക്കുന്നതിനല്ല.
ഇഡ്ഡലി മത്സരം അല്ലേ?
ആ
തീറ്റ മത്സരമല്ലാന്ന്, ഇഡ്ഡലിൻ്റെ. ഇഡ്ഡലി നല്ല സോഫ്റ്റായി ഇരിക്കും. ഏ
അതിൻ്റെ നന്നായിട്ടുള്ളവർക്ക് നന്നായിട്ട് കൊടുക്കുക പ്രൈസ്.
ആ അതെ. ആ അതിന്
കൂട്ടാ പിസ്ത പൊടി പൊടിയായി മുറിക്കണം. പിസ്ത മുറിക്കണം. ബാദാം മുറിച്ചു സിജു.
athipazham,
ആ, athipazham നുറുക്കിയത് ഇല്ലേ?
ഈന്തപ്പഴം നുറുക്കിയത്, പിന്നെ മുന്തിരിങ്ങ ഫുള്ളായിട്ടിടുക, പിന്നെ കാഷ്നട്ട് നുറുക്കിയിട്ടുണ്ട്, പിന്നെ പിസ്ത നുറുക്കിയത്, പിന്നെ ചവ്വരി, മിൽക്ക് മെയ്ഡ്, നെയ്യ്, പഞ്ചസാര അതിൽ ഇടാൻ, പാൽ.
ഈന്തപ്പഴം നുറുക്കിയത്. ആ, മുന്തിരി നുറുക്കിയത്, പിസ്ത നുറുക്കിയത്, ഏലക്കായ് പൊടിച്ചത് ഇല്ലേ? ചവ്വരി കുതിർത്തത്, നെയ്യ് വറുക്കാൻ, പഞ്ചസാര, ആ പിന്നെ പാല്. ആ ആ അങ്ങനെ തന്നെ. ആ, ഇനി ഒഴുക്കി.
ഇനിയും
ആ മണത്തിട്ടാണ്.
ആ, മണവും നോക്കാൻ പറ്റില്ല. ആ ആ ആ അങ്ങനെ തന്നെ.
ഷിജുവിന് ഇത്തിരി മണനോക്കൽ ഇത്തിരി കൂടുതലാണ്, എല്ലാം അറിയണം.
ഇനിയും കുറച്ച്.
ആ ഷിജു എടുത്തിട്.
ആ, ഇനി എടുത്തിട്ട് സിജു. ആ,
ആ മതി മതി. athipazham
എന്നാ athipazham ഇട് കേട്ടാ. athipazham ഇട്. ആ സിജു ഇട്. ആ ആ
ഉം.
എന്നാ ഇളക്കിളക്കി മെല്ലെ ഇളക്കി
ആയിട്ടില്ല സിജു, അല്ലെങ്കിൽ പെട്ടെന്ന് ഓരോന്ന് എടുത്തിടും. ആ സിജു ഇളക്കിക്കോ. ആ വളക്കാനൊക്കെ മിടുക്കനാണ് സിജിക്കുട്ടി.
നടുവിൽ.
എണ്ണയിലൊക്കെ ആകട്ടെ സിജിക്കുട്ടാ. ആ ഓ, അതാണ് സഹിക്കാൻ വയ്യാത്തത്.
ആ
വന്നിക്കൊണ്ടിരിക്കുക. ഇനി ഇതൊന്ന് വാരി എടുക്കുവോ?
ഇനി ഇതല്ല, ഇനി ഈന്തപ്പഴം.
അങ്ങനെയാണ് ഇല്ല. ആ സിജിക്കുട്ട വാ, ഈന്തപ്പഴം ഇടാൻ ബാ. സിജിക്കുട്ടി ഈന്തപ്പഴം ഇടാൻ ബാ ബാ. വാ. പിച്ചി ഇടാം, അല്ലാതെ പൊടിച്ചിട്ട്.
അല്ല, അങ്ങനെ തന്നെ ഇട്ടോളൂ, ഞാൻ ശരിയാക്കാം.
ആ ആ സിജിക്കുട്ടി ഈന്തപ്പഴം ഇട്. ആ ആ മണവും നോക്കണ്ട, എല്ലാത്തിനും മണം നോക്കുക തന്നെ സിജു. ഇനി അടുത്തത്
നല്ല മണം വരുന്നില്ലേ? അതിൻ്റെ
ഇനി
ആ കണ്ണ് തട്ടാൻ പറ്റില്ല.
കണ്ണ് തട്ടാൻ പറ്റില്ല, അതാ.
ഇനി അടുത്തത് എന്താണ്?
അതന്നെ എന്താണ് കാഷ്നട്ട്.
പിന്നെ കണ്ണ് തട്ടിയ പിന്നെ ചേച്ചിക്ക് പായസം വയ്ക്കാൻ അറിയാണ്ടാവും.
എന്നാ കാഷ്നട്ട് ഇട് കൂട്ടാ, കാഷ്നട്ട് ഇട്. ആ ആ സിജുവിന് ഇരിക്കും കുറച്ച് നേരം, അല്ലെങ്കിൽ ഇവിടെ സാധനമൊക്കെ കാലിയാവും.
ഇത് നല്ല കളർ വരുന്ന അതാ
ആ ഈ അണ്ടിപ്പരിപ്പ് വരുമല്ല ഇല്ല,
ഇല്ല ഇല്ല, ഒരു അതിൻ്റെ ഒരു മണം വരുമല്ലോ.
ഒരു മണം വരും, അത് വേറെ അല്ലേ?
കഷ്ണം മാതിരി കിടക്കും.
ആ അല്ല, അങ്ങനെ കണക്കിടക്കില്ല, എല്ലാം കൂടെ പാകത്തിന്.
ഓ ഉടയില്ല, ചെറിയൊരിതുണ്ടാവില്ല കൊഴുക്കും മാതിരി, ഒരു ചെറിയൊരിത് വരും.
ആ ആ ആ നമുക്ക് കുടിക്കുമ്പോൾ കുറച്ച് ഇനി അവൻ്റെ അടുത്ത് പിസ്ത ഇടാം.
സിജിക്കുട്ട വാ, പിസ്തി ഇടാൻ വാ വാ വാ.
എന്തായാലും Onam ആയിട്ട് ചേച്ചിനെ കറക്റ്റായി കിട്ടി.
ചുരുക്കി ആ.
ആ
ഞങ്ങൾ ഒരു പായസം വെക്കണം, എന്താ ചെയ്യാ വേണ്ടിയിരിക്കുകയാണ്.
ഇതാ പിസ്തി ഇട് സിജിക്കുട്ട, പിസ്ത പിസ്ത. ആ ആ മണവും നോക്കണ്ട സിജു.
സ്പെഷ്യലായിട്ട് എന്താ വെക്കുക വേണ്ടിട്ട്. ആ
ആ
ഇനി മുന്തിരിങ്ങ
ഉം.
മുന്തിരിങ്ങിട്.
കുറച്ചും കൂടി നെയ്യ് വേണ്ട വരും കേട്ടോ. നാളേക്ക്
പാലൊഴിക്ക്. ആ ആ ആ ചേച്ചി പാലൊക്കെ ഒഴിച്ചതാ. സിജിക്കുട്ടിയെ ബദാമിന്റെ പായസം ഉണ്ടാക്കണ് പാലൊക്കെ ഒഴിച്ചിട്ട്.
നല്ല
ആ
ബദാമല്ല,
എന്താണ്
athipazham
athipazham.
അത്തിപ്പഴത്തിന്റെ. ആ
മാമക്ക് തെറ്റിപ്പോയി.
ശ്രീകുട്ടിയതായില്ല, ചവ്വരി ഇട്, ചവ്വരി മണവും നോക്കണ്ട, ചവ്വരി. ആ മെല്ലെ മെല്ലെ മെല്ലെ.
എനിക്ക് മണത്ത് നോക്കിയാൽ തന്നെ സമാധാനം ഉണ്ടാവുള്ളൂ.
ആ
അത് മുഴുവൻ.
പായസം വെക്കണമെങ്കിൽ എന്തൊക്കെ ഇടണമെന്നൊക്കെ അറിയാം അവനിക്ക്.
ആ
സേമിയ കണ്ട സേമിയം, എന്താണ് ഏലക്കായി, പഞ്ചസാര, നെയ്യ് ഇതെല്ലാം എൻ്റെ അടുത്ത് കൊണ്ട് വെച്ച് തരും.
ആ
അത്ര ഇഷ്ടമാണ് പായസം.
തെറിക്കണ്ട.
ആ
ശ്രീകുട്ട പഞ്ചസാര ഇട്, മെല്ലെ ഇട്, താത്തിയിട് മെല്ലെ. ആ ആ നീ ഇളക്ക് സിജു, ഇളക്ക് നീ. ആ സിജു ഇളക്ക്. ആ നന്നായി ഇളക്ക്. സിജുവിന് പായസം നല്ല ഇഷ്ടമാണ്, ഓണപ്പായസം.
കുക്കിങ്ങിന്റെ എന്റെ ആ
അടുത്ത് നമുക്ക് സദ്യ ഉണ്ടാക്കണത് കഴിഞ്ഞത്. ആ ആ
ഇത് കഴിഞ്ഞിട്ടാ.
കൂട്ടുകറി
കൂട്ടുകറി, അവിയല്, സാമ്പാർ എല്ലാം ഉണ്ടാക്കിയിട്ട് Onam അടിപൊളിയാക്കണം നമുക്ക്.
സാമ്പാറൊക്കെ ഇട്ടിട്ട് എന്നിട്ട് ഇലയൊക്കെ സിജിക്കുട്ടന് നമുക്ക് ഇലയിലൊക്കെ ഇട്ടിട്ട് കൊടുക്കാം അല്ലേ സിജിക്കുട്ടാ?
ആ ആ ഇലയിലൊക്കെ ഇട്ട് കഴിക്കാം. സ്പെഷ്യലല്ലേ ഇതൊക്കെ.
അതെ, സ്പെഷ്യൽ പായസമാണ്. എന്തായാലും അതിൻ്റെ ഗുണം അറിയുന്നുണ്ട്, നല്ല മണമുണ്ട്.
ആ
എന്താ മണം, ഒരു പായസം ഒരു പ്രത്യേക മണം.
അതാണ്, അത് കുടിക്കുമ്പോഴും അതിപ്പോൾ നമ്മൾ വേറെ പായസത്തിനെക്കാട്ടി ഒരു വെറൈറ്റി ടേസ്റ്റാണ്.
ആ, ഇതിപ്പോൾ ഒന്നൊന്നും ചെയ്തിട്ടില്ല അവനിക്ക്. ആ അതെ അതെ, കളറും നല്ല രസമുണ്ട്.
ആ
പായസം നന്നാകാണ്ട് നിങ്ങൾക്ക് പ്രൈസ് കിട്ടില്ലല്ലോ.
നട്ട്സല്ലേ?
ആ
അതെ. അന്ന് എത്ര പേര് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു?
അതൊരു 50 പേരുണ്ട്.
50 പേരുണ്ടായിരുന്നു.
50 ആളിലാണ് തിരഞ്ഞെടുത്തത്.
ആ 15,000 രൂപ വന്നു.
ചിരിക്കോട്ടെ ചേച്ചിയുടെ ഇപ്രാവശ്യം നമുക്ക് ഓണത്തിന് കിട്ടിയത് ഭാഗ്യമാണ് നമ്മുടെ. ഏ
അപ്പൊ 50 ആളിൽ പായസം വെച്ച് തിരഞ്ഞെടുത്ത ചേച്ചിയാണ് സിജിക്കുട്ടിക്ക് പായസം ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഉം. ആ അതന്നെ.
നമുക്ക് അടുത്ത പ്രാവശ്യം സദ്യയോട് കൂടിയിട്ടാക്കാം.
ഇവർ കണ്ട് പഠിച്ചാ പായസം ഉണ്ടാക്കാന്? ഉം?
ആ എനിക്ക് പഠിക്കുക പറഞ്ഞതൊക്കെ ഓരോരുത്തരുണ്ടാക്കുമ്പോൾ ഓരോ രീതിയല്ലേ.
അപ്പോഴേക്ക് മറക്കുവോ?
എനിക്ക് മറക്കും, ഇതിൻ്റെ പേരെ എനിക്ക് മറന്നിട്ടിരിക്കുകയാണ്.
athipazham
ആ അത്തിപ്പഴ പായസം. ആ എനിക്ക് ഭയങ്കര മറവിയാണ്, മറന്ന് മറന്നുകൊണ്ടേയിരിക്കും. മിൽക്ക് മേഡ് ഒഴിക്ക്. ആ ആ സിജുവിന് നന്നായി ഇങ്ങനെ ഉയർത്തി ഒഴിക്കാൻ നല്ല ഇഷ്ടമാണ്. ആ ഒഴിക്കി ഒഴിക്കി പോണ്ട. ആ ഒഴിക്ക്, മതിയാ?
കുറച്ച് മതി മതി മതി.
ആ മതി മതി മതി.
ആ മതി മതി, ഇനി മതി.
ആ മതി.
ഒരു രണ്ടുപേരും ഓണപ്പാട്ട്.
ആ ചേച്ചിൻ്റെ പാട്ടുണ്ട് ഇപ്പോൾ.
ആ ഓണപ്പാട്ട്.
ആ ഓണപ്പാട്ട്.
തിരുവോണപ്പുലരി തിരുമുറ്റ കാഴ്ച പാടാം പെരുമുൽ
നല്ല രസമുണ്ട്, നല്ല പായസം, നല്ല പാട്ടും.
ഇനി ഇതെപ്പോഴും ഇടുക?
ലാസ്റ്റ്.
കുട്ടൻ്റെ അടുത്ത വീട്ടിലെ ചേച്ചി വിനോദിനി ചേച്ചി സിജുക്കുട്ടനേക്ക് അത്തിപ്പഴ പായസം സൂപ്പറായിട്ട് ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആയി.
എല്ലാം വേകാനായിട്ടുണ്ട്. അത് വെന്ത് ക്ലിയർ ആയില്ലേ?
അതെ അതെ,
ആ
ഇനി ഏലക്കായി മാത്രം ഇട്ടാൽ മതി.
നല്ല കളറ് അല്ലേ?
ആ ഏലക്ക ഇടാന്ന്
ഇപ്പൊ തന്നെ നല്ല മണമുണ്ട്. ആ സിജുക്കുട്ട ഏലക്കായി ഇടുന്ന. ആ സിജു എല്ലാത്തിനും മണം നോക്കുക തന്നെ.
അങ്ങനെ
ആ മല്ലിയിട് മല്ലിയിട്.
പറയുമ്പോ എനിക്ക് ചിരി വന്നിട്ട്
ആ ആ സിജുക്കുട്ടാ. ആ ആ ആ
ഇതിന് മണക്കാണ്ടൊരു പരിപാടിയില്ല.
ആ സിജുവിന് മണം നോക്കാണ്ട് ഒരു പരിപാടി.
എന്നാ ചിരിക്കൂട്ടാ,
അവനായി
തിന്നാൻ പാടുവാ.
മുല്ലപ്പൂ മണക്കാൻ പറഞ്ഞാ തിന്നാ ചെയ്യണ്. അത് കുഴപ്പമില്ല, മുല്ലപ്പൂ അല്ലേ.
അരളിപ്പൂ മാത്രം തിന്നാതിരിക്കണ പിന്നെ അവസാനം
അരളിപ്പൂ ലാസ്റ്റ് വെട്ടിക്കളഞ്ഞു.
ഇവിടെ ഉണ്ടായിരുന്നു ആ വെള്ളം, അതാണല്ലേ അത് അങ്ങനത്തെ.
ഞാനത് കാണുമ്പോ
ഇവനെ പൂ ഇലയൊക്കെ തിന്നിയല്ലേ, അരളിച്ചെടി ലാസ്റ്റ് വെട്ടിക്കളഞ്ഞു.
ഒരു ഒരു ഗണപതി നാരങ്ങനെ
ആ
ആ ആ അത് ഭയങ്കര ഇഷ്ടമാണ് ഗണപതി നാരങ്ങ.
വാകാനായിട്ടാ. കുറച്ചും കൂടി ഉണ്ട്, ഒരു 5 മിനിറ്റ് ഉണ്ട്.
ആ
അല്ലമ്മ
ആ സിജു ഇതിൽ വെക്ക്, ഇവിടെ വെക്ക്, കയ്യിൽ ഇവിടെ വെക്ക്. ആ
ഇനിയിരുന്നു
ആ Onam ത്തിൻ്റെ ഒരു നിങ്ങളുടെ കുട്ടിക്കാലത്തിൻ്റെ ഒരു ആ
ചെറുപ്പത്തിൽ ഉള്ളതല്ലേ, പൂക്കളൊക്കെ എല്ലാവരും വീട്ടിൽ വന്ന് വലിച്ചിട്ട് എനിക്ക് ഇപ്പം എല്ലാവിടെയും പോയിട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ട് വരും.
ആ ആ വീട്ടിൽ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു, അതാ പറിക്കാൻ പോവേ.
പക്ഷെ അന്ന് ജമന്തി പൂക്കളൊക്കെ അല്ലേ നമ്മൾ വീട്ടിലുണ്ടാക്കും.
ആ ആ ഉണ്ടാക്കൂല്ലേ?
എന്നിട്ട് ആ സമയം വരുമ്പോൾ പിന്നെ മാവേലി അമ്മ ഉണ്ടെങ്കിൽ അമ്മ മണ്ണും കൊണ്ട് ഉണ്ടാക്കിയിട്ട് അതിൽ പൂ വയ്ക്കും.
ആ ആ ഇക്കാന്റെ പണി എന്താണ് പറഞ്ഞ ചെറുപ്പത്ത്?
എൻ്റെ Onam ത്തിൻ്റെ ഒരു കഥ പറഞ്ഞുതരാം.
ആ
ഞങ്ങളുടെ വീട്ടിൻ്റെ തൊട്ട് ബാക്കിൽ ചെല്ലപ്പെരുങ്കൊല്ലത്തിന്നാണ് ഈ പറയുക. അത് പറഞ്ഞാൽ ഒരു കത്തിയും ഇതൊക്കെ ഉണ്ടാക്കുന്ന കൊല്ലന്മാരാണ്.
ഉം
ചെല്ലപ്പെരുങ്കൊല്ലത്തിന്നാണ് ഞങ്ങൾ പറയുക. വയസ്സായ സ്ത്രീയാണ്. അപ്പം ഞാനൊക്കെ ചെറിയ കുട്ടി പറഞ്ഞാൽ ഒരു 5 വയസ്സോ അല്ലെങ്കിൽ അതിൻ്റെ താഴേക്കായിരിക്കും തോന്നുന്നു ആ പ്രായത്തിൽ.
ഉം ഉം
അവർ മാവേലിയൊക്കെ വെച്ചിട്ട് മുമ്പുറത്ത് രണ്ടെണ്ണം, ഉള്ളിൽ കാവക്കാർ പറഞ്ഞിട്ടൊക്കെ മുമ്പുറത്തൊക്കെ രണ്ടെണ്ണം വെക്കും.
ആ
ഇവർ ഉച്ചയ്ക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ
അയ്യോ, ആ മണ്ണിന്റെ കുറ്റിയില്ലേ?
ഉം
ഞാൻ മെല്ലെ അതിന് രണ്ടെണ്ണത്തിന് പൊക്കിയിട്ട് വരും മുമ്പുറത്ത് പിന്നെ. ഇവർക്കാണെങ്കിൽ ഇത് വലിയ ദൈവവിശ്വാസമാണല്ലോ.
ഉം
ആ
ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രശ്നമാണ്, നമുക്കൊന്നും അറിയില്ല. ഞാൻ അതിനെ കട്ടിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കും.
ആ
പിന്നെ അവർ എല്ലാ വർഷവും എനിക്ക് മാവേലി ഉണ്ടാക്കി തരും. എന്നിട്ട് അവരവിടെ വെക്കുള്ളൂ.
എന്താ അത് പോകാണ്ടിരിക്കാന് അല്ലെങ്കിൽ.
അങ്ങനെ ഭയങ്കര ഒരു അനുഭവമാണ്. പക്ഷെ നമുക്കതിങ്ങനെ ചെയ്താൽ തെറ്റാണെന്നൊന്നും അറിയില്ല.
പക്ഷെ ഞങ്ങൾക്ക് തിരുവോണത്തിന് നമ്മൾ അവിലും പുതിയ നെല്ലിൻ്റെ
ആ
ആ
അവിലുണ്ടാക്കിയിട്ട് അതിൽ വെല്ലവും തേങ്ങയും എല്ലാം കൂടെ കുഴച്ച് എന്നിട്ട് വിളക്ക് കൊളുത്തിയിട്ട് ആ വിളക്ക് നേരെ കത്തണം.
ആ
അത് ഇങ്ങനെ ആടാൻ പാടില്ല. അപ്പോൾ ആ നേരെ കത്തുന്ന സമയത്ത് നമുക്ക് വേഗം വായിൽ തരും അച്ഛൻ.
ആ അതെ,
ഉം ഉം
അപ്പോൾ അത് തരുമ്പോൾ നമ്മൾ വേഗം മുഴുങ്ങണം. അപ്പോൾ നമുക്ക് ആ വർഷം മുഴുവനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല ആഹാരത്തിനെന്നാണ് അതിൻ്റെ ഐതിഹ്യം.
ഉം ആ ആ ഉം ആ
അങ്ങനെയൊക്കെയാണ് ഭയങ്കര പണ്ട്.
അങ്ങനെയാണ് പണ്ട്. ഇപ്പോൾ പിന്നെ ഇപ്പൊക്കെ എല്ലാം മാറിയല്ലോ.
ആ ആ അതെ അതെ.
അപ്പോൾ പൂവ് മാത്രമേ ഇടുകയുള്ളൂ, മാവേലി വെക്കില്ല.
ആ
എന്നിട്ട് 10 ദിവസം പൂവിടും.
അങ്ങനെ ആ അമ്മ മരിക്കണ കാലം വരെയും എനിക്ക് മാവേലി ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു.
രണ്ടെണ്ണം ഉണ്ടാക്കും, ഒന്ന് മുറ്റത്ത് വെക്കാനും ഒന്ന് കട്ടിട്ട് പോകാണ്ടിരിക്കാൻ വേണ്ടി.
എനിക്ക് എക്സ്ട്രാ മാവേലി രണ്ടെണ്ണം ഉണ്ടാക്കി എനിക്ക് തരും. അല്ലെങ്കിൽ അവരിൻ്റെ മാവേലി അവിടെ നിന്ന് പൊക്കും.
പക്ഷെ അവർക്കിത് പൊക്കിയ ഭയങ്കര പ്രശ്നമാണ്. അവർക്ക് ദൈവമാണല്ലോ.
ആ ആ
പോയി പറഞ്ഞാൽ അതൊരു
ആ ഭയങ്കര പ്രശ്നമാണ് അവർക്ക്.
അതെ അതെ.
3 ദിവസം വെച്ചിട്ട്
നമുക്കിതിന്റെ ദോഷഫലങ്ങളൊന്നും നമുക്കറിയില്ല.
അല്ല, 3 ദിവസം പൂജ കഴിച്ചിട്ട് അതിനെ എന്താണ്
ആ അതെ, പക്ഷെ നമുക്കതിൻ്റെ ഇത് കടുപ്പമൊന്നും നമുക്കറിയില്ല.
അങ്ങനെയാണ്. അത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൂജ കഴിക്കണം 3 ദിവസം.
ആ
പിന്നെ അതേ എടുത്തിട്ട് പോയാൽ പിന്നെ
അങ്ങനെ ഭയങ്കര അനുഭവമാണ് അതൊക്കെ.
അവർക്ക് ഒരേതല്ലേ.
ഇതൊരു 10-50 വർഷം മുമ്പുള്ള കഥയാണ്.
ആ.
ഇത് തന്നെ ഉണ്ടാക്കണം വീട്ടിൽ.
ഇപ്പൊ ഈ ആ മാവേലി ഉണ്ടാക്കണ് വീട്ടിലതാ വാങ്ങിക്കാൻ?
അല്ല, ഇപ്പോൾ നമ്മൾ മണ്ണും കൊണ്ട് വീട്ടിൽ ഉണ്ടാക്കുകയാണ് നമ്മൾ.
ഇല്ല, അന്ന് മണ്ണും കൊണ്ട് മാവേലി ഉണ്ടാക്കണ്.
ആ, ഉണ്ടാക്കുകയാണ്.
അന്നൊക്കെ അന്നുണ്ടാക്കന് മണ്ണും കൊണ്ട്.
ഇപ്പോഴൊക്കെ റെഡിമെയ്ഡ് ഇങ്ങനെ വാങ്ങും.
വാങ്ങിക്കുകയാണ് അല്ലേ?
അപ്പോൾ പിന്നെ ടൗണിലുള്ളവരൊക്കെ പൂക്കളാക്കിയിട്ടിടും.
ആ അതെ, ആ പൂക്കളം വാങ്ങിക്കാന്ന്.
അങ്ങനെ അമ്മമാരൊക്കെ ഉണ്ടാകുമ്പോൾ ഉള്ളതാണ്.
ആ
പിന്നെ ഞങ്ങൾ പച്ചക്കറികളൊന്നും അധികം വാങ്ങില്ല, ഒക്കെ വീട്ടിലുണ്ടാക്കിയത് കൊണ്ടാണ് എല്ലാം വെക്കുന്നത്.
ആ ആ ആ ആ. ഉം.
ഈ തിരുവോണ സമയത്ത് ഈ വിളക്ക് കൊളുത്തിയിട്ട് ഇതിങ്ങനെ ഇങ്ങനെ കെടാതെ കത്തണം.
ഉം.
എന്നിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് അവിലും ഇതൊക്കെ കൂടെ കുഴച്ചിട്ട് പുത്തിരി ഉണ്ണുക.
പുത്തിരി പുത്തിരി ഉണ്ണുക, പുതിയ നെല്ല് പുന്നെല്ല്.
പിന്നെ അതിന് എന്നിട്ട് വായിൽ കൊടുക്കുമ്പോൾ നമ്മൾ ആ വിളക്ക് കെട്ടു. അവർക്ക് ആ വർഷം മുഴുവൻ
ആ
വിളക്കിന്റെ തിരി നേരെ നിൽക്കണം.
ആഹാരത്തിന് ബുദ്ധിമുട്ടാകും, അല്ലാത്തവർക്ക് സുഖം സുഭിക്ഷമാണെന്നാണ് പറയുന്നത്.
ആ
ആ
ഇപ്പൊ തിന്നാനും പറ്റാതായില്ല.
ഇപ്പൊ തിരി കുറുകിയ മാതിരിയാ കയ്യിലത്
ആ അതെ അതെ.
ആ മതി മതി മതി.
ഉം.
ആ
കുറുകിയിട്ടുണ്ട് ഇല്ലേ?
അതെ അതെ.
ഇനി സെറ്റാവും. കഴിഞ്ഞു. ഇത് ചൂടാറുമ്പോഴേക്ക് പാകമാകും. കഴിഞ്ഞു. കണ്ട ഒരു മണം വരുന്നുണ്ടല്ലേ.
ആ
ഈ പായസത്തിനാണ് 15,000 ഉറുപ്പ്യ കിട്ടിയത്.
കിട്ടിയത് ഇല്ലേ?
ഉം. എന്തായാലും
ഈ പായസം ഉണ്ടാക്കിയതിന് 15,000 രൂപ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
അതിനൊക്കെ പാർട്ടിക്ക്
ആ
മനോരമയും
ആ.
ട്രിനിറ്റി ഹോസ്പിറ്റൽ.
ട്രിനിറ്റി ഹോസ്പിറ്റലും കൂടിയിട്ടുള്ള പരിപാടിയായിരുന്നു.
ഉം ഉം. 5 വർഷം മുന്നേ അല്ലേ?
ആ അതിനൊക്കെ നല്ല എല്ലാവർക്കും പാർട്ടി വെച്ചു കൊടുത്തു.
ഉം. പാർട്ടി വെച്ചു.
ഈ 15,000 രൂപയ്ക്ക് അതിനേക്കാളും കൂടി ചിലവായിട്ടുണ്ടാവും.
വാവേ വാ, ഇതാ പായസമൊക്കെ റെഡിയാക്കി തരും.
ചൂട് ശരി ആരൊക്കെ നല്ല സെറ്റായ പിന്നെ
പായസം.
അവനെ കുടിക്കാൻ
നന്നാവും.
ഉം.
കൊടുക്കുന്നുണ്ട്. വിനോദ് ചേച്ചി രണ്ടുപേരും കൂടെ.
ഉം.
ഇതിൽ ക്ലാസ്സിലാക്കി പറഞ്ഞ
ഇനിയും ഇപ്പൊ ഒരു പ്രാവശ്യം, ഇനിയും ഒരു പ്രാവശ്യം വെക്കേണ്ട പായസമുണ്ട്.
ഏ?
പായസം ഉണ്ടെന്നോ അത് സാധനം
അല്ല,
സാധനങ്ങളുണ്ട്.
ഉണ്ടെന്നോ?
സാധനങ്ങൾ, പായസമല്ല സാധനങ്ങൾ.
ഉം. നല്ല മണം, എന്താ ചന്ത കളറ് ഇല്ലേ? ഏ, എന്താ നട്ട്സിൻ്റെ പായസമല്ലേ? നല്ല ആരോഗ്യത്തിന് നല്ലതാണ്.
മണം കണ്ട, മണം കണ്ടില്ലേ?
ആ ഒരു പ്രത്യേക മണം അല്ലേ?
ഇത്തിരി ചൂടാറട്ടെ അല്ലേ?
അടിപൊളി മണം.
അതാണ് നമ്മൾ വേറെ പായസത്തിനെക്കാട്ടി
ഇതെന്താ
ആ അതെ,
അതെ.
ഇത്?
വെറുതെ നിങ്ങൾക്ക് പ്രൈസൊക്കെ കിട്ടിയത്.
ഇത് ഇവിടെയുള്ള തന്നെ.
അപ്പൊ
ഇനി ഞാൻ
അത് ഞാൻ എന്നിട്ട് ഒന്നില്ലെങ്കിൽ വെന്ത് അതിന്റെ
തന്നെ ഇട്ടില്ലേ ഏതാ
ഞാൻ വാവേ ഇതാ വേണല്ലേ?
കുതിർന്നിട്ടില്ലെങ്കിൽ ഒന്ന് വേവിക്കും വിചാരിച്ചു.
ഏ, നീ എടുത്തോ, ഒരു ഗ്ലാസ് കുടിച്ച് ചൂടാറട്ടെ കേട്ടോ.
അപ്പൊ പിന്നെ അമർത്തി നോക്കിയപ്പോ നന്നായി അലിഞ്ഞു.
ഇതാ
ആ
വീഡിയോ കൂടെ എന്റെ അടുത്ത് കൂടെ വരരുത് കേട്ടാ.
ചെറുത്
ചിജുവിനെന്നാ പായസം.
ചൂടിൽ കുടിക്കാൻ പറ്റുമോ?
ആ അത്ര ചൂടൊന്നുമില്ല.
ചൂടുണ്ട്. ചീറ്റി കിട്ടാ
ഇനി വേണോ? വേണോ?
അതാ ചുട്ടു ചുട്ടു.
ആ ആ ചൂടുണ്ട്, മാറട്ടെ, അവിടെ വെക്കി.
ഇതാ
ആ ആ അവിടെ വെക്ക്, ചൂടാറട്ടെ.
ഇതാ.
അതന്നെ,
നോക്ക്, അത് ചൂടാറിയിട്ടുണ്ടോ നോക്ക്. 2 ഗ്ലാസ് വേണം ആൾക്ക്, അതാണ് രണ്ടും കുടിച്ച് വെക്കണത്.
അത് ചൂട് ഊതിയ മതി.
ചൂടുണ്ട്. എങ്ങനെയുണ്ട് ഇവർക്കാ?
അവിടെ വെച്ചോ.
ശരിക്കും ഇങ്ങനത്തെ പായസം ഞാൻ നിങ്ങൾ പൊക്കി പറയല്ല സത്യത്തില്.
ആ അതന്നെ, ലേശം
ഏ
ഇതെന്നെ സമ്മാനം കിട്ടാൻ കാരണം
നോക്കിയപ്പോഴല്ലേ.
ഏ എന്താ
അതാണ് ഞാനെനിക്ക് മതിയായി. എൻ്റെ ആൾക്കൊക്കെ വലിയ ഇല്ല വേണ്ടിയിരുന്നതാ.
നമ്മത്ര പായസം പൈസ കൊടുത്ത് വേണമെങ്കിൽ അത്ര പൈസ കൊടുക്കണം.
പിന്നെ
ഇത് ഭയങ്കര കോസ്റ്റ്ലി പായസമാണ്.
ആ
എന്താ സൂപ്പർ ടേസ്റ്റില്ലേ?
നിങ്ങൾ അവർക്ക് കൊടുക്കണ്ടേ?
നല്ല മധുരം കൂടിയോ?
നല്ല പായസത്തിന് മധുരമാണല്ലോ,
ആ അരി മാത്രം
അമ്മയാ
അവിടെ ആരാ?
കുറച്ചും കൂടി ആവണം അല്ലേ?
ഒരു പ്രത്യേക ടേസ്റ്റ്.
ഇവരമ്മ അവര് മധുരം കഴിക്കില്ല.
എല്ലാവർക്കും ഷുഗറുണ്ട്.
പായസത്തിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഈ അത്തിപ്പഴ പായസം ഇവിടെ അല്ലാണ്ട് വേറെ എവിടെയും കിട്ടില്ല ഇത്രയും ടേസ്റ്റില്.
അതെ.
ആ
അല്ല, കുടിച്ചപ്പോ അത് അറിയുണ്ട്.
ഇതേ ടേസ്റ്റിൽ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതേ മെത്തേഡില് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കി, സൂപ്പറാണ്. വെറുതെ എല്ലാവർക്കും സമ്മാനം കിട്ടിയത്. ആ സാധനം അവര് 100-100 ആള് പങ്കെടുത്തിട്ടാണ് ഒന്നാം സമ്മാനം കിട്ടണമെങ്കിൽ വെറുതെ കിട്ടില്ല.
അതെ, ആ ഈ നട്ട്സിന്റെ നമ്മ കുടിക്കുമ്പോ ഓരോരോ
ആ
ആര് ടേസ്റ്റ് ചെയ്ത് നോക്കി വിനയൻ ചേച്ചി?
നട്ട്സ് ഓരോ ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടാ.
ആരത് ടേസ്റ്റ് ചെയ്ത് നോക്കി പ്രൈസ് വരുമ്പോ?
നിറയെ എന്താണ് ഇതുണ്ടാവുമല്ലോ, മിസ്സുമാരൊക്കെ ഉണ്ടാവുമല്ലോ ഇതിൻ്റെ നോക്കണത്
അതെ,
അതൊക്കെ നല്ല കുക്കുകൾ നോക്കിയിട്ടാണ്,
ലീഡർമാർ.
കിട്ടുന്നത്.
എത്ര പേരാ നോക്കിയിരിക്കുന്നതാണ്,
ഷെഫുകളൊക്കെ നോക്കിയിട്ടാണ് തരിക.
ആ
എത്ര പേര് നോക്കിയിട്ടാണ് മാർക്കിടുന്നത്. സെക്കൻഡ് പ്രൈസ് ഒരു ഷെഫിന് എന്താണ് കുക്കുംബർ.
സൂപ്പർ. എന്തായാലും Onam ത്തിന് എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക അല്ലേ?
ആ
വിനയൻ ചേച്ചി ഇങ്ങോട്ട് വരൂ.
Onam ത്തിന് ഇതേ രീതിയിൽ എല്ലാവരും പായസം ഉണ്ടാക്കി കഴിച്ചോളി, സൂപ്പറായിരിക്കും. നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ കഴിക്കാത്ത പായസമായിരിക്കും ഇത്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, സൂപ്പർ പായസമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേമാതിരി പലതരം കുക്കിങ്ങുകളൊക്കെ ഇതേമാതിരി പ്രത്യേക സ്പെഷ്യലായിട്ടുള്ളതൊക്കെ പഠിപ്പിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ സിജിക്കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കും. ഇനി സിജിക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ട പായസം ആ പറ.
അതെ, നമ്മുടെ വിനോദ ചേച്ചീനെ ഇടയ്ക്ക് വീഡിയോയിലൊക്കെ വരണം. ഇടയ്ക്ക് വീഡിയോയിലൊക്കെ വരണം, പുതിയ റെസിപ്പി ആയിട്ട് പഠിപ്പിച്ചു
സിജിന് പായസം ഇഷ്ടപ്പെട്ട ആ പറ. ആ
ആ കഴിച്ചു കണ്ടോ, ഒക്കെ കഴിച്ചു അല്ലേ?
കൊടുക്കാൻ വരണം.
അശോകേട്ടനും മോനും കൊറേ
സിജുവിന് ഇനിയും പായസം വേണമെന്നാ പറഞ്ഞത്.
അതെ, ചേച്ചി പായസം നല്ല ഇഷ്ടം.
പുതിയ റെസിപ്പിയായിട്ട് ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് സിജിക്കുട്ടന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ചെയ്തു കൊടുക്കാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്ക്, അത്
എന്തായാലും വേണ്ടില്ല.
എല്ലാ ഐറ്റംസും എനിക്ക് ഉണ്ടാക്കാൻ അറിയും. പക്ഷെ ഇങ്ങനെ വന്നത് ഞങ്ങളിങ്ങനെ സിജിക്കുട്ടനെ കാണാൻ വന്നത് കൊണ്ട് ഞങ്ങൾക്ക് എന്നാൽ ഒരു പായസം നമുക്ക് അതിനെ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം എന്ന് വേണ്ടിയിട്ട് വന്നതാണ്.
ആ എന്തായാലും വളരെ സന്തോഷം. ഇപ്രാവശ്യത്തെ Onam ഭയങ്കര സന്തോഷമായി.
അപ്പം ഇനി എന്തായാലും അവന്
നമ്മുടെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാനും പറ്റിയ പുതിയൊരു ഐറ്റം.
വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ റെസിപ്പിയായിട്ട് കൊണ്ടുവന്നിട്ട് വെക്കാം.
എന്തായാലും ഇടയ്ക്ക് വരണം.
എല്ലാവർക്കും ഓണാശംസകൾ.
എല്ലാവർക്കും സിജുക്കുട്ടന്റെയും നമ്മുടെ ചാനലിന്റെയും വക ഓണ ആശംസകൾ.
അതന്നെ.
നന്നായിട്ടുണ്ടാ?
എല്ലാവരും Onam അടിച്ചു പൊളിക്കുക അല്ലേ?
നന്നായിട്ടുണ്ടാ? തിരുവോണപ്പുലരിയിൽ തിരുമുറ്റ കാഴ്ച പാടാം തിരുമുൽക്ക.